ഇതിപ്പോ ഒരടി കഴിഞ്ഞേ ഉള്ളൂ.
നിങ്ങൾ പറയണം, ഞാൻ
സംഭവം സംഭവം ഞാൻ പറഞ്ഞുതരാം എന്താണ് കേസ് എന്ന് വെച്ച് ഞാൻ പറയാം. എന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എനിക്ക് കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ യൂട്യൂബിന്റെ പരിപാടി, ഒന്ന് ഇവരെ ഇതിലൊക്കെ എല്ലാം ഞാനാണ് ട്രാക്കിലായി കൊടുക്കുന്നത്. അതിന്റെ എക്സ്പെൻസുകൾ ഞാൻ എഴുതി വെക്കുന്നത്. ഇവരെ കമ്പനിക്ക് അതിന്റെ അതിന്റെ പ്രോഫിറ്റ് ഉണ്ടാകുമ്പോൾ അതിന്റെ പ്രോഫിറ്റിന്റെ എന്റെ എന്റെ കട ഇവർക്ക് കട ബാധ്യത ഇവരെ കമ്പനിക്കുണ്ട്.
ആ
ഏഹ് എന്റെ ടീമിലുള്ളവർ പിന്നെ ചാനൽ ലേസ് അതങ്ങനെ പോകണം. പിന്നെ നമ്മളെ പുതിയൊരു സംരംഭം സംഭവം പണിപ്പുരയിലാണ്, അതിന്റെ എഞ്ചിൻ്റെ വർക്ക് കിടക്കണം, അത് റിവീൽ ചെയ്യാറായിട്ടില്ല, അത് ഞാൻ പറയാം. പിന്നെ അപ്പൊ ഇതെല്ലാം കൂടെ എനിക്ക് കുറച്ച് പ്രഷറാണ്. അപ്പൊ ഇതിൽ കൂട്ടുകാർ പറയുന്നു എനിക്കെന്തോ പറ്റി, ഇതിൽ ചിലർ പറയുന്നു കൂടോത്രമാണത്. ഏഹ് ചിന്നു പറയുന്നത് എന്നെ ഡോക്ടറെ കൊണ്ട് കാണിക്കുന്നത്.
ഞാൻ എന്റെ കൈ പഴുത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് കൈ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുക.
ഏഹ് അതൊക്കെയാണ് ഇതിൽ പറയുന്നത്.
എനിക്ക് ഒറ്റയ്ക്ക് പോവാൻ അറിഞ്ഞൂടാ.
നാട്ടുകാർ പറയുന്നത് എനിക്കെന്തോ പ്രശ്നമുണ്ട് എന്ന് പറയുന്നു. എന്റെ അവസ്ഥ ഇതൊക്കെയാണ്. ഇതൊക്കെ നമുക്ക് എല്ലായിടത്തും പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റൂല, പ്രവൃത്തിയിലൂടെ നമുക്ക് കാണിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ. പിന്നെ ഇവിടെ കമ്പനിയെ ബേസ് ചെയ്തിട്ട് നമ്മുടെ കമ്പനിയിലുള്ള ആൾ, നമ്മുടെ ടീമിലുള്ള ആൾക്കാർ വർക്ക് ചെയ്യുമ്പോൾ അവർ പേ പേ സാലറീഡാണ്. അപ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ചിന്നു പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്നുവിൻ്റെ ചാനലിലോ വീഡിയോ ഇടണം, അതിനെന്തോ ഒരു ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അനുഷ അതുവരെ അയച്ചു കൊടുത്തില്ല. അവൻ ട്രാവലിലാണ്. ഞാൻ പറഞ്ഞു അയച്ചു കൊടുക്കും.
ഇന്നലെ ഇന്നലെയാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ പറഞ്ഞു ശരി, നീ പിന്നെ അവർക്കുള്ള പേയ്മെന്റ് നീ വേറെ കൊടുക്കണം. അപ്പോൾ അതെന്തിനു കൊടുക്കണമെന്നാണ് ചോദിക്കുന്നത്. ഞാൻ പേയ്മെന്റ് കൊടുക്കുന്നവർക്ക് ഇവർക്ക് ഇവർക്ക് എൻ്റെ യൂട്യൂബിൽ നിന്ന് ഷെയർ വേണമെന്ന് പറഞ്ഞു. എൻ്റെ
എന്താ വേണ്ടത് ഞാൻ പറയണ, എനിക്ക് എന്റെ ചാനൽ തന്നാണ് പുള്ളിയുടെ പുള്ളിയുടെ ചാനൽ എടുത്ത്.
ചാനൽ അതിലുണ്ടല്ലോ,
ആ ഇനി നിങ്ങൾ ആ ചാനലിൽ വീഡിയോ ഇടരുത്. എന്റെ കണ്ടീഷൻ അതാണ്.
അത് അത് ആ ചാനൽ ശരി, ഈ ചാനൽ ഈ ചാനൽ തുടങ്ങി കൊടുത്ത ഞാൻ വ്യൂ സബിട്ട് ഇപ്പൊ സബ് കയറ്റി ഞാൻ.
എന്നെ എന്റെ മക്കളെ നിങ്ങളെ ചാനലിൽ ഇനി വിളിക്കരുത്. തുടങ്ങി കൊടുത്തേച്ചിട്ട് അയ്യോ അയ്യോ അയ്യോ,
അപ്പൊ കുറച്ച് ദിവസത്തേക്ക് വാടക ഞാൻ തരാം ചാനലിന്റെ, ഏ വാടക വാടക തരാം.
എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ചാനൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് എൻ്റെ മക്കളെ വീഡിയോസ്, നിങ്ങളെങ്ങി നിങ്ങളെ ചാനലിൽ ഞാനില്ല, നിങ്ങളെ വിളിക്കുകയല്ലേ.
ആ ശരി ശരി. എന്റെ എന്റെ സബ്സ്ക്രൈബേഴ്സ് മൊത്തം അല്ല, എന്റെ സബ്സ്ക്രൈബേഴ്സ് മൊത്തം നിങ്ങൾ അങ്ങോട്ട് വന്നല്ലോ.
ആരെ ആരെ മാത്രം ഞാൻ പറയണം.
എനിക്ക് എനിക്ക് മൂന്നര ലക്ഷം സബ് ഉണ്ടായതാണ്.
ഓ ഇപ്പൊ വരും.
പിന്നെ വേറെ കേസ്, അവിടെ അണ്ടി അണ്ടിപ്പരിപ്പ് എന്ന് പറഞ്ഞ് കോഴിക്കോട് കിടന്നു ഒരു ടിക്ടോക്ക് മാത്രം ആ ഇത് ടെൻ കെ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു ഇവക്ക്. മുപ്പത് മുപ്പത് പാസ് പറയണം, പറയാനായിട്ട് പറയണം.
പാസ്റ്റ് എന്തിനു പറയേണ്ട ആവശ്യം? അങ്ങനെ എനിക്ക് ഒരുപാട് ഇവിടെ പാസ്റ്റ് പറയാനുണ്ട്.
മുപ്പത് മുപ്പത് തേർട്ടി കെ ആക്കി കൊടുത്തത് ഞാനാണ്. ഏഹ് എന്നിട്ട് അതിൽ നിന്ന് കയറി പിടിച്ച് എന്നെ പിടിച്ചാണ് അത് കയറിയത്.
ആ
ഇൻസ്റ്റാഗ്രാം ഇവിടെ വന്നപ്പോൾ ആ പാടാ ഒരു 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 ടു കെ ഇൻസ്റ്റാഗ്രാം ഉണ്ടായിരുന്നു. പറയുമ്പോൾ എല്ലാം പറയണല്ലോ.
പറ പറ പറ,
എനിക്ക് നിങ്ങളെ ജാട എന്തെന്നാണോ പറഞ്ഞു, ഞാൻ ഉള്ളതുള്ളതുപോലെ പറയും. എവിടുത്തെ പറഞ്ഞുകൊണ്ട് മുപ്പത് ഒരു ഇൻസ്റ്റാഗ്രാം ഇല്ലാതെ ഇവക്ക് അറുപത്തൊമ്പതിനായിരം ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാഗ്രാം ഇപ്പോഴും ചത്ത ആ കട കിടക്കാൻ ഒരു വീഡിയോ പോലും ഇടില്ല.
കിടന്നോട്ടെ, എന്റെ കാര്യമില്ലേ?
എന്നിട്ട് ഇവള് ഇവളിപ്പൊ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വീഡിയോ ഇടണം എന്റെ ചാനൽ. ഞാൻ പറഞ്ഞു ഇട് ഇട്, അതാണ് വേണം, വാശി വേണം, വാശി വേണം, വാശി മോശമാണ്.
നിങ്ങളെ ആ ഒരു പേയ്മെന്റ് കാര്യം എന്റെ അക്കൗണ്ടിലേക്ക് ഇടണം. ഇത്രയും കാലം നിങ്ങളെ അക്കൗണ്ടിലേക്കല്ലേ യൂട്യൂബിൽ.
ഏത് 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 പേയ്മെന്റ് അത് നീ ചെയ്തോ, നിന്റെ ചാനൽ നീ ചെയ്തോ, ആഡ്സെൻസിൽ അക്കൗണ്ട് മാറ്റിക്കും ഡീലല്ലേ?
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ആ ഓക്കെ.
ആ എന്താന്ന് വെച്ചാൽ നീ തന്നെ ചെയ്തോണം.
ആ ആ ആ
ഏഹ് കാണല്ല, അത് ഡീലായിരുന്നു. ഇനി എന്താണ് ഡീലാവുള്ളത്?
എനിക്കൊന്നുമില്ല. നിങ്ങളിനി എൻ്റെ ചാനലിൽ വീഡിയോ ഇടരുത് ഇന്ന് മുതൽ.
ഇന്ന് മുതൽ നടക്കൂല എന്റെ ചാനൽ ട്രാക്കിൽ.
പറ്റൂല, എനിക്ക് ഇന്ന് എൻ്റെ ചാനലിൽ ഇട്ടിടണം.
അങ്ങനെയാണെങ്കിൽ എന്റെ സബ്സ്ക്രൈബേഴ്സിനെ മൊത്തം വേറൊരു അക്കൗണ്ടിലോട്ട് ഷിഫ്റ്റ് ആക്കി തരണം.
അതിന്റെ കാര്യം എനിക്ക് അറിഞ്ഞൂടല്ലോ, അതൊന്നും പറ്റൂല.
അതിന്റെ ഷിഫ്റ്റ് ആക്കി തരണം.
അവര് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോവാ ഗൈസ്. നിങ്ങൾ പുള്ളിയുടെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ പോവാ, അല്ലെങ്കിൽ എന്റെ എന്റെ മക്കളും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വരും.
എന്റെ മറ്റൊന്ന് ഈ മക്കളെന്ന് പറയുന്നത് എവളി മാത്രം വിചാരിച്ചപ്പോ
ആ അവിടെയാണ്. ആ പറഞ്ഞാലേ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയല്ലോ.
ആ
ആ
ആ പറ.
പല കാര്യങ്ങളും ആ ഒരു ബോധം വേണം
എവള് പറയണ നോക്കില്ല. ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ വ്യൂവേഴ്സ് എല്ലാം നാല് വർഷം കൊണ്ട് കാണുന്നതാണ്.
ഗൈസ്. നിങ്ങൾ പറയണം, ഇങ്ങേർക്ക് ഇങ്ങനെ കാര്യങ്ങൾ നടക്കാൻ പത്ത് പന്ത്രണ്ട് മണി വരെ സമയമുണ്ട്. എന്റെ മക്കളടുത്ത് ഒരു മണിക്കൂർ വരെ ഇരിക്കുന്നുണ്ടോ?
ഇപ്പൊ ഞാൻ ഇരിക്കില്ല, ഇപ്പൊ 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 ഞാൻ ഇരിക്കുന്നില്ല, ഇപ്പൊ ഞാൻ ഇരിക്കുന്ന ഞാൻ പറയട്ടെ, ഞാൻ മറുപടി പറയാം.
ഇരിക്കാറുണ്ടോ? ഇരിക്കാറുണ്ടോ? പറ, ഇരിക്കാറുണ്ടോ? ഇരിക്കാറുണ്ടോ?
ഇരിക്കാറുണ്ടോ ഇരിക്കാറുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് ഞാൻ വല്ലതും പറയാം ഇവിടെ.
പറ പറ പറ.
ഏഹ് ഞാൻ നാല് വർഷം എന്റെ ഫാമിലി ആയിട്ട് യാത്ര പോയിട്ടുണ്ട്, എന്റെ മക്കളോട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, വീട്ടിൽ കുത്തിയിരുന്നിട്ടുണ്ട്.
ഞാൻ അതൊന്നും പറഞ്ഞില്ലേ നോക്കുന്നു.
പറയുമ്പോ എല്ലാം പറയണം, അവിടെ നിർത്ത്.
ആ
ഒരാൾ പറഞ്ഞ അയാൾ പറഞ്ഞ ശേഷം ഇടയ്ക്ക് കയറി ഇടയ്ക്ക് കയറി വെടിവെക്കല്ലേ.
പറ പറ പറ.
ഏഹ് ഞാൻ പിന്നെ ഇവരെ കൊണ്ട് യാത്ര ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം, ഉള്ളത് ഉള്ളത് പോലെ പറയാം സംവാദം. ഏഹ് ഇവരെ കൊണ്ട് യാത്ര പോയി ഇവരുമായിട്ട് എന്റർടൈൻ ചെയ്ത് അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് വാങ്ങിച്ചു കൊടുത്തു, ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു, രണ്ടു മൂന്ന് നേരം ഇഷ്ടമുള്ള വസ്ത്രം വാങ്ങിച്ചു കൊടുത്തു, ഇഷ്ടമുള്ള സ്ഥലങ്ങളിലോട്ട് കൊണ്ടുപോയി എല്ലാം ചെയ്തു കൊടുത്തു നാല് വർഷം. ഇനിയുള്ള മൂന്ന് വർഷം എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ യാത്രകൾക്ക് വേണ്ടിയിട്ട് എനിക്ക് ഞാൻ ഒരുപാട് യാത്ര പോയിട്ടുള്ളതാണ്. കല്യാണത്തിന് ശേഷം ഞാൻ എത്ര യാത്ര ഒറ്റയ്ക്ക് പോയിട്ടുണ്ടെന്ന് നമ്മളോട് നിങ്ങൾ പറയണം.
ഞാൻ പറഞ്ഞ അതൊന്നും ചെയ്ത് തന്നിട്ടില്ല എന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞോ? പറ, ഞാൻ എവിടെയെങ്കിലും അത് പറഞ്ഞോ?
ഞാൻ എവിടെ ഞാൻ പോയിട്ടില്ല. ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഒരു യാത്ര പോയി ഞാൻ അങ്ങനെ വന്നപ്പോണ്ട് ബാംഗ്ലൂർ വെച്ചിട്ട് സുഖമില്ലാതെ ഞാൻ വയനാട് വഴി നേരെ കോഴിക്കോട് വന്ന ആ യാത്ര കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്കിന്ന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഒരു നേപ്പാൾ ഭൂട്ടാൻ നേപ്പാൾ ഭൂട്ടാൻ ഒരു യാത്ര പോകണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആഗ്രഹമാണ്.
നിങ്ങളെ പോലെ തന്നെയാണ് ഞാനും.
ഇന്നേ വരെ അത് നടന്നിട്ടില്ലേ. എന്റെ കൂട്ടുകാർ എനിക്ക് ക്ലബ്ബ് ഉണ്ടായിരുന്നു, എന്റെ കൂടെ ആൾക്കാരുണ്ട്, ഇന്ന് എവിടെ കാണാനില്ല. എനിക്ക് യാത്രകൾ പോകാൻ പറ്റുന്നില്ല. ഞാൻ എന്തിനാ അവരെ കൊണ്ട് നടക്കണം? മൂന്ന് വർഷത്തേക്ക് എനിക്ക് എന്റെ യാത്രകൾ, എന്റെ സംരംഭങ്ങൾ അതുമായി മുന്നോട്ട് പോകുക. അതിനിടയ്ക്ക് സമയം ഉള്ളതുപോലെ എനിക്ക് ഫാമിലിയോട് ചെലവഴിക്കാൻ പറ്റുള്ളൂ. എന്റെ ജീവിതത്തിൽ നാല് വർഷം ഞാൻ ചിന്നുവിന് ഫാമിലിക്കായിട്ട് കൊടുത്തു. ഇനി ഇനിയുള്ള ലൈഫിൽ എന്തുകൊണ്ട് അവർക്ക് മൂന്ന് വർഷം എനിക്ക് തരാൻ പറ്റുന്നില്ല?
പറ്റൂല.
അതാണ് ഏഹ് അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇത് ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ ഉണ്ടാക്കിയാണോ?
പറ്റില്ല എന്ന് പറഞ്ഞാൽ നടക്കൂല. നിന്റെ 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 പാട്ട് നിന്റെ നിന്റെ ജോബ് എന്ന് പറയുന്നത് നീ വീട്ടിലാണ് ഇരിക്കുന്നത്.
എന്റെ ഗൈസ്, നിങ്ങൾ എന്റെ ആരോഗ്യം കണ്ടോ?
എന്റെ കുട്ടികളെ നോക്കുക, അവിടെ കാര്യങ്ങൾ നോക്കുക. നിനക്ക് ജോലിക്ക് പോകാൻ നിനക്ക് ജോലിക്ക് പോവാം, അതിന്റെ കാര്യങ്ങൾ പോവാം, കുട്ടികളെ കാര്യം തീരുമാനം.
അപ്പൊ എന്റെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഈ നാല് വർഷം എന്റെ ആഗ്രഹങ്ങൾ നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
നിനക്ക് എന്താണ് നിന്റെ ആഗ്രഹം? നിന്റെ ആഗ്രഹങ്ങൾ എന്താണ് പറഞ്ഞു?
പറ.
ഏഹ് അവിടെ കോഴിക്കോട് മാത്രം കറങ്ങി കൊണ്ട് നടന്നവളെ കൊണ്ട് ഇന്ത്യ ഇന്ത്യക്കകത്ത് പറ്റുന്ന സ്ഥലങ്ങളെല്ലാം ഞാൻ കാണിച്ചു കൊടുക്കും.
ഞാൻ അതൊന്നും ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
പിന്നെ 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 എന്താണ് ആഗ്രഹം എന്ന് പറ.
അനുവേട്ടന്റെ കൂടെ വന്നിട്ടാണ് ഞാൻ ലോകം കണ്ടത്.
പിന്നെ എന്താണ് ആഗ്രഹം എന്ന് പറ. പറഞ്ഞോ, പിന്നെ എന്താണ് ആഗ്രഹം?
ഇതിപ്പോ ഇവിടെ പറയാൻ ആഗ്രഹിക്കില്ല, സർപ്രൈസ് ആയിട്ട് വേറെ.
ഏഹ് പിന്നെ എവിടെയെങ്കിലും പോകണം, ബാഗ് പോകണം, അടുത്ത ബാഗ് എടുത്ത് പാക്ക് ചെയ്ത് പോകണം. നീ പോയി തിരിച്ചു പറഞ്ഞവരെ തിരിച്ചു പറഞ്ഞവരെ പിള്ളേരെ പിള്ളേരെ ഞാൻ നോക്കിക്കോളാം.
നിങ്ങ ആ നിങ്ങളെ പോലെ അപ്പോ അപ്പോ നോക്ക് നോക്ക്, ഒരു മണിക്കൂർ നോക്കാം, ഒരു മണിക്കൂർ നോക്കാൻ പറ്റാത്ത ആളാണ് എന്റെ കൊച്ചുങ്ങളെ നോക്കുന്നത്.
കോ വാ വാ കയറി വാ.
ആര്
ആര്യാ
വാ വാ കയറി വാ.
ആരുന്നേ?
അത് നിങ്ങളെ ബന്ധു തന്നെ.
ആ
നമ്മളെ ബന്ധുവാ?
ഉം.
കണ്ടിന്യൂ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ എന്തുകൊണ്ട് എനിക്കൊരു മൂന്ന് വർഷം അവർക്ക് തന്നുകൂടാ? അത് ഇവരെ വളർച്ചയ്ക്കായിട്ട്. എനിക്ക് വേണമെങ്കിൽ ഇതെല്ലാം വിട്ട് കളഞ്ഞിട്ട് മറിഞ്ഞ് എനിക്ക് വേണമെങ്കിൽ ബാക്ക് പാക്ക് എടുത്തിട്ട് പോകാം. പക്ഷെ ഇവിടെ പട്ടിണി കിടക്കേണ്ടി വരും. ഖാന ഖാനക്ക്
ഓ,
ഇവിടെ അടി വാ വാ, അടി കാണുന്ന വാ.
ഖാനക്ക് എന്നാ വേണം?
എന്റെ അച്ഛന് രണ്ട് പെമ്മക്കളെ
ഖാനക്ക് ദുട്ട് വേണം.
എന്ന് കരുതി എല്ലാ എന്നാ കാലം എന്നാ എന്ന് കരുതി എല്ലാ എല്ലാ കാലവും എല്ലാ കാലവും ആർക്ക് അതിന്
മക്കളെയും വളർത്തി അവരെ കല്യാണം കഴിപ്പിച്ച് ആരോഗ്യം ഉണ്ടല്ലോ, ആരോഗ്യം ഉണ്ടല്ലോ, ആരോഗ്യം ഉണ്ടല്ലോ നിങ്ങക്ക്. ആരോ ജോലി എടുക്ക്, ജോലി എടുക്കണ്ട.
അതല്ലേ ജോലിയല്ലേ എടുക്കണത്, പിന്നെ നീയാണ് എന്നെ എടുക്കണത്.
അയ്യോ അയ്യോ അയ്യോ
യൂട്യൂബിലെ വായിട്ടിളയ്ക്കുമ്പോ ചുമ്മാ അവർ തരാം. അമേരിക്ക കമ്പനിക്ക് തലയ്ക്ക് കിറുക്കണ്ടായിട്ടല്ല യൂട്യൂബേഴ്സിന് പൈസ കൊടുക്കണം. അവര് ഒരു വീഡിയോ എടുക്കണ ഒരു വ്ളോഗ് വായിട്ടിളയ്ക്കണം, അത് എഡിറ്റ് ചെയ്യണം, കട്ട് ചെയ്യണം, അതിനെ കണ്ടന്റ് റൈറ്റ് ചെയ്യണം, വ്ളോഗ് എഡിറ്റ് ചെയ്യണം, തമ്പനയിൽ എഡിറ്റ് ചെയ്യണം, ഇത് ഔട്ട് ചെയ്യണം, ഇതിൽ ആഡ്സൻസിൽ അത് വരണം.
പറയുന്നേക്ക്
ഇത് ചെയ്യുമ്പോഴാണ് പൈസ.
എന്ത് വരണോ?
നല്ല ചുമ്മാ തരാം. എന്റെ അച്ഛനല്ല അമേരിക്ക കമ്പനി യൂട്യൂബിന് ഇരിക്കുന്നത്.